ഓഡിയോ ഒക്കെയാണോ?
കർണാടകയിൽ കർണാടകയിലുണ്ടായ ആൾക്കൂട്ട കൊല, അത് നടന്ന നിർഭാഗ്യകരമായി മരിച്ച, വളരെ സങ്കടകരമായ അവസ്ഥയിൽ മരിച്ച വ്യക്തിയുടെ ആ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ ബാക്കിയുള്ളവരൊക്കെ ഉള്ള, അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ, ബഹുമാന്യ നമ്മുടെ പിന്നെ നാസറിൻ്റെ ബ്ലോക്ക് മെമ്പർ, അതുപോലെ തന്നെ ഇവിടുത്തെ congress ഇൻ്റെ ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ ഇവിടുത്തെ ബ്ലോക്ക് പ്രസിഡൻറ്റ്, അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ എല്ലാ പാർട്ടിക്കാരും അടങ്ങിയ എല്ലാ പാർട്ടിക്കാരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. സി പി എമ്മിൻ്റെ നേതാക്കൾ, അതുപോലെ congress ഇൻ്റെ നേതാക്കൾ, congress ഇൻ്റെ മറ്റു നേതാക്കൾ, ഞാനെല്ലാവരുടെയും പേര് പറയുന്നില്ല. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന I U M എല്ലിൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ അവരൊക്കെ, പിന്നെ എസ് എഫ് അലി, അതുപോലെ തന്നെ ഫൈസൽ ബാബു, അവരൊക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഷാഹിദ് നമ്മുടെ congress ഇൻ്റെ പി സി സി സെക്രട്ടറിമാരിൽ ഒരാളായ അദ്ദേഹവും ഇവിടെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആക്ഷൻ കമ്മിറ്റി ഈ മരണപ്പെട്ട ആൾക്ക് നീതി കിട്ടണം എന്നുള്ള നിലയിൽ ആക്ഷൻസുമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് ആൾക്കൂട്ട കൊലയാണ്, അല്ലാതെ പാക്കനുകൂല മുദ്രാവാക്യം വിളിച്ചതൊന്നും അല്ല എന്നുള്ളത് അവിടെയുള്ള ദൃക്സാക്ഷികൾ തന്നെ ചാനലിലൊക്കെ വന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അത് മനസ്സിലായപ്പോഴായിരിക്കണം ഗവൺമെൻറ്റും ആദ്യം ഉണ്ടായിരുന്ന വാർത്ത തിരുത്തി പോലീസ് ഓഫീസേഴ്സിൻ്റെ പേരിൽ നടപടിയെടുത്തിട്ടുണ്ട്. ക്രിക്കറ്റ് കളിക്കിടയിലുണ്ടാകുന്ന സാധാരണ ഉരസൽ അത് ആൾക്കൂട്ട കൊലയിൽ അവസാനിച്ചതാണ് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി, അതും വളരെ സാധാരണക്കാരനായ നല്ലൊരു മാനസിക സ്ഥിതി ഇല്ലാത്ത ഒരാൾ അവിടെ ഓരോരോ തെരുവിൽ കിട്ടുന്ന ജോലി ചെയ്ത് നടക്കുന്ന ഒരുത്തനെ അവിടെ കുറേ ദ്രോ സാമൂഹിക ദ്രോഹികൾ ആൾക്കൂട്ട കൊല നടത്തിയിരിക്കുകയാണ്. ക്ലിയറായിട്ടുള്ളൊരു മോബ് ലിഞ്ചിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തന്നെ ഇതൊരു ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കർണാടകയിൽ മംഗലാപുരത്ത് ഇത് സംഭവിച്ചു എന്നുള്ളത് വളരെ വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. എതിരെ അതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്. അതിനെതിരെ ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കും. തീർച്ചയായും കർണാടക ഗവൺമെൻറ് നടപടി തുടങ്ങിയിട്ടുണ്ട്. സസ്പെൻഷൻ, പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യും. നഷ്ടപരിഹാരം കൂടി കൊടുക്കണം എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ കാര്യങ്ങൾ.
ഈ സംഘപരിവാറിന്റെ ഒരു കൃത്യമായ ഇടപെടൽ ഈ ആക്രമണത്തിൽ ഉണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
അല്ല, അങ്ങനൊക്കെ വാർത്ത ഉണ്ട്. കർണാടക ഗവൺമെൻറ് അന്വേഷിക്കട്ടെ. വർഗീയ ഊതി ഊർപ്പിക്കാനാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കൂട്ട കൊല നടത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. നടത്തിയത് ആരാ ആരൊക്കെയാണെന്നുള്ളത് അവിടുത്തെ ഗവൺമെൻറ് പുറത്തു കൊണ്ട് വരണം. റിപ്പോർട്ടുകൾ ആ രീതിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഈ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിരുന്നു. അങ്ങനെ.
ബന്ധപ്പെട്ടിട്ടുണ്ട്. എഴുത്ത് അയക്കലും അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ. ഇനി അത് കൂടാതെ ഇപ്പോൾ ഈ ഇന്നത്തെ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കൂടുതൽ ബന്ധപ്പെടുന്നതാണ്. ഇതിൻ്റെ ഇടക്ക് ഞങ്ങൾ ഗവൺമെൻറ് പ്രതികളുമായി ഇത്രയും കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഇനി സീരിയസ് ആയിട്ട് ഇടപെടും. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇടപെടൽ വരാതിരിക്കാൻ വേണ്ടിയാണ് അവരില്ലാത്തൊരു കള്ളക്കഥ ആദ്യം പാക്കനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞ്, പാക്കനുകൂല മുദ്രാവാക്യം വിളിച്ചു അങ്ങനെയൊക്കെ ചെയ്ത ആളുകളാണെന്ന് പറയുമ്പോൾ ഇടപെടാൻ എല്ലാവർക്കും ഒരു മടി കാണുമല്ലോ. അതിനുവേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ് എന്നുള്ളത് ഇപ്പോൾ അവിടെ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത് നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ സീരിയസ് ആയിട്ട് ഇടപെടും.